പെട്ടെന്ന് സുഗന്ധി സുധിയോടായി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും സുധി ഞെട്ടിപ്പോയിരുന്നു. ഗൗരവത്തോടെ അവൻ സുഗന്ധിയെ നോക്കി, മീരയുടെ മുഖത്തേക്ക് നോക്കി. എന്ത് വേണമെങ്കിലും സുധി തീരുമാനിച്ചു എന്ന ഭാവമാണ് ആ മുഖത്ത്. സുഗന്ധിയാണെങ്കിൽ പ്രതീക്ഷയോടെ മുഖത്തേക്ക് നോക്കുന്നു, ഒപ്പം സതിയും. സുഗന്ധി പറഞ്ഞത് തന്നെയാണ് അതിന്റെ ശരി. ഒരാവശ്യം വരുമ്പോൾ എടുക്കാനുള്ളതല്ലേ ഈ സ്വർണ്ണമൊക്കെ. സുഗന്ധിക്ക് നമ്മൾ എന്തു കൊടുത്തതാ? അജയന്റെ വീട്ടിൽ ആ സമയത്ത് പെങ്ങളെ കെട്ടിക്കേണ്ട ആവശ്യം വന്നപ്പോൾ അവളുടെ സ്വർണം മുഴുവൻ പണയം വെച്ചില്ലേ? ഇപ്പം സുഗന്ധിക്ക് ഒരാവശ്യം വരുമ്പോൾ നമ്മളും അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്? സുഗന്ധിയെ പിന്താങ്ങിക്കൊണ്ട് സതി പറഞ്ഞപ്പോൾ ആ സമയത്ത് സുഗന്ധിയുടെ മുഖം തിളങ്ങിയിരുന്നു. അത് ശരിയാവില്ലമ്മേ. പെട്ടെന്നാണ് സുധിയിൽ നിന്നും അങ്ങനെ ഒരു മറുപടി വന്നത്. ആ മറുപടി അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ആ മുഖങ്ങളിലെ ഞെട്ടലിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒന്നാമത് മീരയ്ക്ക് ഒരുപാട് സ്വർണ്ണമൊന്നുമില്ല. ആകെ പത്തോ പന്ത്രണ്ടോ പവനേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് അയാളുടെ സ്വർണം എടുത്ത് പണയം വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല ഞാനും അവിടെ നിർത്തി പോരണമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ എന്റെ കയ്യിലും എന്തെങ്കിലുമൊക്കെ നീക്കിയിരിപ്പ് വേണ്ടേ? ഈ കാലം അത്രയും അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ടിട്ട് സമ്പാദ്യമായി എന്റെ കയ്യിലൊന്നുമില്ല. ഇത്രയും കാലം ഗൾഫിൽ കിടന്നിട്ട് നിന്റെ കയ്യിൽ ഒന്നുമില്ലേന്ന് വിനോദ് വരെ എന്നോട് ചോദിച്ചു. ഞാൻ ഇന്ന് വരെ ഒന്നും തന്നെ സമ്പാദിച്ചിട്ടില്ല. പിന്നെ സ്വർണത്തിന്റെ കാര്യം, അത് മീരയുടെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് അവൾക്കിട്ട് കൊടുത്തതാണ്. അതെന്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എടുത്ത് പണയം വയ്ക്കുന്നത് ശരിയായ കാര്യമല്ല. സുധിയുടെ മറുപടിയിൽ സതിയുടെ മുഖം കനത്തിരുന്നു. അതുപോലെ തന്നെ സുഗന്ധിയുടെയും അജയന്റെയും മുഖം വിളറി വെളുത്തിരിക്കുകയാണ്. ഇനി അളിയനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പോലും അയാൾക്ക് അറിയില്ല. ഇതൊക്കെ എല്ലായിടത്തും പതിവുള്ളതല്ലേ സുധി? മീരയുടെ വീട്ടുകാർക്ക് പ്രത്യേകിച്ച് പിണക്കമൊന്നും തോന്നില്ല. കാരണം ഇത് നാട്ടു നടപ്പുള്ള കാര്യമാണ്. സതി വീണ്ടും സ്നേഹത്തോടെ സുധിയോട് പറഞ്ഞു തുടങ്ങി. മീരയുടെ സ്വർണം പണയം വെച്ചിട്ടുള്ള ഒരു കാര്യം ചിന്തിക്കേണ്ട. മറ്റെന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ നോക്കാം. ഇപ്പോൾ എനിക്കതേ പറയാൻ സാധിക്കൂ. സുധി തീർത്തു പറഞ്ഞപ്പോൾ ഇനി അവനെ നിർബന്ധിച്ചിട്ടും കാര്യമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. അജയന്റെ മുഖത്ത് ദേഷ്യം കയറുന്നത് സുഗന്ധി കണ്ടു. പിന്നീടൊന്നും മിണ്ടാതെയാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചത്. മീരയുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു സതി. ഒരു കണ്ണാൽ അവളത് വ്യക്തമായി കാണുകയും ചെയ്തു. ഭക്ഷണം എങ്ങനെയൊക്കെയോ കഴിച്ചതിന് ശേഷം പാത്രങ്ങളുമായി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സതിയുടെ മുഖത്ത് ആ നീരസമുണ്ടായിരുന്നു. എന്നാൽ അവളോടൊന്നും പറഞ്ഞില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അത് സുധിക്ക് ഇഷ്ടമാവില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഞാൻ പോവാ അമ്മേ, ഇനി ചിലപ്പോൾ ഇങ്ങോട്ട് വിട്ടൂന്ന് വരില്ല. മീര കേൾക്കാനായി അടുക്കളയിലേക്ക് വന്ന് സുഗന്ധി പറഞ്ഞിരുന്നു. എന്ത് ചെയ്യാനാ മോളെ, അമ്മയുടെ കയ്യിൽ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ തരാമായിരുന്നു. ഇതിപ്പോൾ വല്ലവരുടെയും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞാനെന്തു പറയാനാ? അത്രയും പറഞ്ഞ് സുഗന്ധിയും കൂട്ടി സതി മുറിയിലേക്ക് പോയി. അലമാരയിൽ നിന്നും രണ്ടായിരത്തിന്റെ മൂന്ന് നോട്ടുകൾ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. പെൻഷൻ കിട്ടിയതിന്റെ ബാക്കിയാ ഇത്, നീ കൈവച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നടത്ത്. ചെറുതായി സുഗന്ധിയുടെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്നേ, ചേട്ടൻ ദേഷ്യപ്പെടുന്നു. അവനോട് പറ, ഞാൻ എങ്ങനെയെങ്കിലും സുധിയോട് ഒന്നുകൂടി സംസാരിപ്പിച്ച് ശരിയാക്കാമോ നോക്കട്ടെ. അമ്മയുടെ ആ ഒരു ഉറപ്പ് സുഗന്ധിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു പകർന്നത്.
മുറിയിലേക്ക് മീര ചെല്ലുമ്പോൾ സുധി എവിടെയോ പോകാൻ തയ്യാറെടുക്കുകയാണ്. അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അവളുടെ മുഖത്തെ പ്രസാദക്കുറവ് കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. എന്തിനാവശ്യമില്ലാതൊരു വഴക്കുണ്ടാക്കിയത്? ആരും വഴക്കുണ്ടാക്കിയില്ലല്ലോ കുട്ടി, കാര്യം പറഞ്ഞതല്ലേ ഉള്ളൂ. അമ്മയ്ക്കും ചേച്ചിക്കും അതുകൊണ്ട് പിണക്കമായില്ലേ? പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം. ഒരുപാട് വട്ടം അങ്ങനെ പറയാതിരുന്നത് കൊണ്ട് ഇപ്പം താൻ ഈ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്നത്. ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഞാൻ ഈ വീടിന് വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നിനും ഞാൻ കണക്ക് വെച്ചിട്ടില്ല. അതിനു പകരം എല്ലാവരിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചത് സ്നേഹം മാത്രമാണ്. കല്യാണം കഴിഞ്ഞ് താൻ ഇവിടെ വന്നപ്പോൾ മുതലേ ഞാൻ കാണുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. എവിടെയൊക്കെയോ എനിക്കും തെറ്റുപറ്റിയെന്ന് എനിക്ക് തോന്നിത്തുടങ്ങി. എല്ലാവർക്കും പണം മാത്രം കിട്ടേണ്ട ഒരു മെഷീനായിരുന്നു ഞാൻ. ജീവിതത്തിൽ സ്വന്തമായി ഒരു തീരുമാനമെടുത്തപ്പോൾ ആ ഇഷ്ടത്തിനൊപ്പം നിൽക്കാൻ സ്വന്തം വീട്ടുകാർ പോലും ഇല്ലാതെ വരുമ്പോൾ അതെത്ര വേദനിപ്പിക്കുന്ന അവസ്ഥയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്നെ വിശ്വസിച്ച് കയറി വന്ന പെണ്ണിനോട് ഈ വീട്ടിൽ കാണിച്ചത് പകുതിയും ഞാനും മനസ്സിലാക്കി. ഇനിയെങ്കിലും ഞാൻ പ്രതികരിക്കണ്ടേ? ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് ചിലപ്പോൾ പിണക്കമൊക്കെ കാണിക്കും. അതിൻ്റെ പ്രശ്നമാക്കണ്ട. തൻ്റെ സ്വർണം മറ്റാർക്കെങ്കിലും തൽക്കാലം കൊടുക്കണ്ട. അതിൻ്റെ പേരിൽ ഇവിടെ എന്ത് വഴക്ക് നടന്നാലും അതിന് ഞാനിവിടെ ഉണ്ടല്ലോ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് തന്നെ ഓർത്താണ്. ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയ അതിൻ്റെ കുറ്റവും തൻ്റെ മേലാവും. താൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അവളെ ചേർത്ത് പിടിച്ച് നിഷ്കളങ്കമായി പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് വേദന തോന്നിയിരുന്നു. ഞാനൊന്ന് ട്രാവൽസ് വരെ പോയിട്ട് വരാം. വൈകിട്ട് യാത്ര പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങളും കൂടി ഒന്ന് അറിയാനുണ്ട്. ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഉച്ചയാകും. വന്ന ഉടനെ നമുക്കൊന്ന് പുറത്തു പോകണം. എങ്കിലേ രാത്രിയിലേക്ക് യാത്ര പോകാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പറ്റൂ. അതുകൊണ്ട് താൻ തൽക്കാലത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് വെക്ക്. അവളുടെ കവിളിൽ തട്ടി അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു മുത്തവും നൽകി അവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയപ്പോൾ ഒരു സുരക്ഷിത ബോധം അവൾക്ക് തോന്നിയിരുന്നു. അവൻ പറഞ്ഞതുപോലെ യാത്രയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അടുക്കി വെച്ചതിനു ശേഷം തിരിച്ചുമ്മറത്തേക്ക് വന്നപ്പോൾ സുഗന്ധി പോയിരുന്നു. രമ്യ ഇന്ന് ലീവായതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളുമായി നിൽക്കുകയാണ്. ആ വീട്ടിലെ മറ്റൊരു കാര്യങ്ങളും അവളെ ബാധിക്കുന്നില്ലെന്ന് മീരയ്ക്ക് തോന്നിയിരുന്നു. ആരോടും വലിയ അടുപ്പവുമില്ല, ഇഷ്ടവുമില്ല, ഇഷ്ടക്കേടുമില്ല. അടുക്കളയിലേക്ക് പോലും വരാറില്ല. കല്യാണത്തിന് കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയില്ലേ, അതൊക്കെ പൊട്ടിച്ചു നോക്കിയായിരുന്നോ? എന്തോ ചിന്തയിൽ മുഴുകി നിന്നപ്പോഴാണ് സതി വന്ന് ചോദിച്ചത്. ഇല്ലമ്മേ, അതൊക്കെ കബോർഡിൻ്റെ മുകളിലിരിക്കുക. സമ്മാനം തന്നത് കൂടുതലും ഞങ്ങളെ വിളിച്ചവരാണ്. അതൊക്കെ മുറിക്കകത്ത് തന്നെ കെട്ടിപ്പൂട്ടി വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടേക്കും കൂടി അവകാശപ്പെട്ടതാ. എല്ലാം ഒന്ന് തുറന്നു നോക്ക്, എന്നിട്ട് എന്തൊക്കെയാ കിട്ടിയതെന്ന് നോക്ക്. ഞാനും കൂടി വരാം.
സതി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അവൾ സമ്മതത്തോടെ ഒപ്പം പോയി. മുറിയിലേക്ക് ചെന്ന് അവൾ മുകളിലിരുന്ന ഓരോ സമ്മാനപ്പൊതികളും കട്ടിലിലേക്ക് വെച്ചു. സതിയും കൂടി ചേർന്നാണ് ഓരോന്നും പൊട്ടിച്ചത്. ചിലതൊക്കെ മനോഹരമായ രാധാകൃഷ്ണ വിഗ്രഹങ്ങളും അലങ്കാരം നിറച്ച ക്ലോക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ നല്ല പല സമ്മാനപ്പൊതികളും സതി സ്വന്തമാക്കി. സ്വന്തം മുറിയിലേക്ക് സുധി വരുന്നതിന് മുൻപേ തന്നെ മാറ്റിയിരുന്നു. അവയിൽ പലതും സുഗന്ധിക്ക് നൽകാനായി അവർ മാറ്റിവെച്ചു. ചില ക്രോക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു. അവയിൽ പലതും അടുക്കളയിലേക്കും എടുത്തു വെച്ചു. അവശേഷിച്ച കുറച്ച് ഡ്രസ്സുകളും മറ്റു വസ്തുക്കളുമൊക്കെ ഭദ്രമായി തന്നെ മീര കബോർഡിൽ തന്നെ വെച്ചു. തിരികെ സുധി വന്ന പുറകെ തന്നെ ഭക്ഷണം കഴിക്കാതെ മീരയുമായി പുറത്തേക്ക് പോയിരുന്നു. സതിക്ക് ഇതൊന്നും തന്നെ സഹിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രീലക്ഷ്മിയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് അച്ചമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. രമ്യയുമായി പണ്ടേ വലിയ അടുപ്പമില്ലാത്തത് കൊണ്ട് ഇക്കാര്യങ്ങളൊന്നും ഒന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലായി സതി. സുധി മീരയുമായി പോയതൊരു മാളിലേക്കാണ്. അവിടെ നിന്നും യാത്രയ്ക്ക് അത്യാവശ്യമായ കുറച്ച് സാധനങ്ങൾ വാങ്ങി. സുധി തന്നെ നിർബന്ധിച്ചൊരു ജീൻസും ഷർട്ടും അവൾക്കിടാനായി വാങ്ങിയിരുന്നു. ശീലമില്ലാത്തത് കൊണ്ടും പരിചയക്കുറവ് കൊണ്ടും അത് വേണ്ടെന്ന് അവൾ പലതവണ പറഞ്ഞുവെങ്കിലും അവൻ സമ്മതിച്ചില്ല. തിരികെ പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചാണ് അവർ വന്നത്. രാത്രി പത്തുമണിയോടെ യാത്രയ്ക്കായി പോകണമെന്ന് സുധി പറഞ്ഞപ്പോൾ വീണ്ടും സതിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. സുധി തന്നെ നിർബന്ധിച്ചൊരു ജീൻസും ഷർട്ടും അവൾക്കിടാനായി വാങ്ങിയിരുന്നു. ശീലമില്ലാത്തത് കൊണ്ടും പരിചയക്കുറവ് കൊണ്ടും അത് വേണ്ട എന്നവൾ പലതവണ പറഞ്ഞതാണ്. ഇരുവരുടെയും യാത്ര മുടക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് ചിന്തിക്കുകയായിരുന്നു ആ സമയത്ത് സതി. പർച്ചേസ് എല്ലാം കഴിഞ്ഞ് സുധിയും മീരയും എത്തിയപ്പോൾ സതി മുറിയിലാണ്. ശ്രീലക്ഷ്മിയും എത്തിയിട്ടുണ്ടായിരുന്നു. അവളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം സുധി മുറിയിലേക്ക് പോയിരുന്നു. ശ്രീലക്ഷ്മിയോടും വിശേഷങ്ങൾ പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന തിരക്കിലാണ് മീര. രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരുന്നു. ഇതിനിടയിൽ സുധി കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ തയ്യാറായിരുന്നു. സുധി വിളിച്ചപ്പോഴാണ് പോകുന്ന കാര്യം മീരയും ഓർമ്മിച്ചത്. അവൾ പെട്ടെന്ന് മുറിയിലേക്ക് ചെന്നിരുന്നു. കുളി കഴിഞ്ഞൊരു കുർത്തയും ലെഗിങ്സും അണിഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങി. കുളി കഴിഞ്ഞ് എത്തിയവളെ പിന്നിലൂടെ അവൻ ചേർത്ത് പിടിച്ചു. അവളുടെ ഈറൻ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി. കുറച്ചധികം നേരം അവളെ അങ്ങനെ പുണർന്നുകൊണ്ട് നിന്നു. കുറച്ച് ദിവസത്തേക്ക് ബാക്കി എല്ലാ ടെൻഷനും മാറ്റിവെച്ച് നമ്മളുടെ മാത്രമായിട്ടുള്ളൊരു ലോകത്തിലേക്ക് പോവാം. കാത്തിരിക്കുന്ന വലിയ വിരഹത്തിന് എന്നും ഓർമ്മിച്ചു വെക്കാനുള്ളൊരു പ്രണയകാലം. അതുവരെ മുഖം തെളിമയോടെ നിന്നവളിൽ അത് മങ്ങുന്നത് അവൻ കണ്ടിരുന്നു. എത്രയൊക്കെ ആയാലും അവൻ ഇനി തിരികെ പോകുമെന്ന സത്യത്തിനെ അംഗീകരിക്കാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം പോലും അവനില്ലാതെ വയ്യെന്നായിരിക്കുന്നു. ആ സാന്നിധ്യം, ആ സംരക്ഷണം, അതിനി ഒരിക്കലും വിട്ടുകളയാൻ വയ്യ. അത്രമേൽ ആ ഒരുവനിൽ മാത്രമായി ലോകം ചുരുങ്ങിപ്പോയിരിക്കുന്നു. നിശ്വാസത്തിൽ പോലും അവനാണിപ്പോൾ. അത് പറയണ്ട സുധിയേട്ടാ, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത വിഷമം വരും. പോകുന്ന കാര്യം ഞാൻ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ വീണ്ടും അത് പറഞ്ഞാ.
ആ സന്തോഷം കൂടി പോകും. എങ്കിൽ പിന്നെ ഞാൻ കാരണം സന്തോഷം കളയണ്ട. തൽക്കാലം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ഓർക്കണ്ട. ഇനി കുറച്ച് ദിവസം നമ്മൾ ഒരുമിച്ചുണ്ടാവുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അതുപോട്ടെ, വീട്ടിൽ വിളിച്ചു പറഞ്ഞു നമ്മൾ പോകുന്ന കാര്യം? ഞാൻ പറഞ്ഞിരുന്നു. എന്തു പറഞ്ഞു അമ്മ? അമ്മ ചോദിച്ചത് എന്തിനാ വെറുതെ സുധിയേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതെന്നാണ്. പൈസ പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ വേണമായിരുന്നോന്ന്. ഞാൻ നിർബന്ധിച്ചോന്ന്. താനല്ല, ഞാനാണ് എല്ലാത്തിനും നിർബന്ധിച്ചതെന്ന് പറയായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞത് ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, പണം ചെലവാക്കരുതെന്നൊക്കെയാണ്. ഓഹോ, അതൊക്കെ നമുക്ക് ആലോചിക്കാം. വേഗം റെഡിയാക്. ഈ നിൽപ്പ് കുറച്ച് നേരം കൂടി നിന്നാ ഞാൻ ചിലപ്പോൾ ഇന്നത്തെ യാത്ര ക്യാൻസലാക്കും. എന്നിട്ട് മറ്റു പലതും ആയിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു കുസൃതിയോടെ പറഞ്ഞവനെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ അവൻ്റെ നെഞ്ചിലേക്കൊരു പൂച്ചക്കുട്ടിയെ പോലെ ചാഞ്ഞു. രോമാവൃതമായ ആ നെഞ്ചിൽ ഒരു ചെറു ചുംബനം നൽകി അവൾ വേഗം തയ്യാറായിരുന്നു. രണ്ടുപേരും ഒരുങ്ങി ഉമ്മറത്തെത്തിയപ്പോൾ സതിയെ കണ്ടിരുന്നില്ല. ശ്രീലക്ഷ്മി ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ എവിടെ? ശ്രീലക്ഷ്മിയോട് അവൻ ചോദിച്ചു. അകത്തുണ്ടായിരുന്നല്ലോ. അത് പറഞ്ഞതുകൊണ്ട് അവൾ ടി വീണ്ടും ടി വിയിൽ ശ്രദ്ധ കൊടുത്തു. അകത്തേക്ക് സുധി ചെന്നപ്പോൾ സതി കട്ടിലിൽ കിടക്കുകയാണ്. മുഖത്തെ ആവശ്യത്തിന് അവശതയും. എന്തു പറ്റി അമ്മേ? അവ പെട്ടെന്ന് അവരുടെ മുഖഭാവം കണ്ടതും അവന് ഭയം തോന്നി. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നോ എന്ന് ആദ്യം അവനെ കീഴടക്കി. മറ്റെല്ലാം മറന്നുകൊണ്ട് അവൻ അവരുടെ അരികിലേക്ക് ഓടിയെത്തി. അറിയില്ല, വൈകുന്നേരം തൊട്ടേ ആകപ്പാടെ ഒരു പരവേശവും തലകറക്കവും. പ്രഷർ വല്ലതും താന്നാണോന്നറിയില്ല. നെഞ്ചിലും ചെറിയൊരു എരിച്ചിൽ പോലെയുണ്ട്. അയ്യോ, എങ്കിൽ കിടക്ക്. അമ്മ മരുന്ന് കഴിച്ചില്ലേ? എന്തെങ്കിലും മുടക്കിയോ? പെട്ടെന്ന് അവനിൽ ആവലാതി നിറഞ്ഞിരുന്നു. ഒന്നും ഓർക്കുന്നു പോലുമില്ല ശരിക്ക്. നമുക്ക് ആശുപത്രി പോയാലോ? കുഴപ്പമില്ല, കുറച്ചു നേരം ഒന്ന് കിടന്നാൽ മാറും. വേണമെങ്കിൽ രാവിലെ പോവാം. നീ എങ്ങോട്ടാ റെഡിയായി വ വന്നത്? ആ, നിങ്ങൾ ഇന്ന് പോവാണല്ലോ അല്ലേ? ഞാനതങ്ങ് മറന്നുപോയി. എങ്കിൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാ. അവശതയോടെ സതി അത് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. കുറേ നേരമായിട്ടും സുധിയെ കാണാത്തതുകൊണ്ട് അകത്തേക്ക് വന്നാണ് ശ്രീലക്ഷ്മി. എന്തു പറ്റി ഏട്ടാ? അവൾ സുധിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മയ്ക്ക് തീരെ വയ്യ. പ്രഷറോ മറ്റോ താന്നാണെന്ന് തോന്നുന്നു. ആകപ്പാടെ ഒരു അസ്വസ്ഥത. എന്തു പറ്റി അമ്മേ? ഞാൻ വേഗം കുറച്ച് നാരങ്ങ വെള്ളം എടുക്കാം. ശ്രീലക്ഷ്മിയും ഭയന്നു പോയിരുന്നു. എങ്കിൽ മീരയോട് കുറച്ച് നാരങ്ങ പിഴിയാൻ പറ. അവശതയോടെ സതി പറഞ്ഞു. മീര റെഡിയായി നിൽക്കുമായിരിക്കും അല്ലേ? എങ്കിൽ പിന്നെ നീ തന്നെ പോയി എടുക്ക്. അവരത് പറഞ്ഞപ്പോൾ കൂർപ്പിച്ച് ശ്രീലക്ഷ്മി അവരെ ഒന്ന് നോക്കി. പിന്നെ എന്തോ മനസ്സിലായതുപോലെ സുധിയുടെ നേരെ നോക്കി. അമ്മയ്ക്ക് എന്തെങ്കിലും ചെറിയ അസ്വസ്ഥതയായിരിക്കും ഏട്ടാ. കഞ്ഞി വെള്ളമോ കുറച്ച് നാരങ്ങ വെള്ളമോ കുടിച്ചാൽ അതങ്ങ് മാറിക്കോളും. ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട. ഏതായാലും പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, സമയം വൈകും. നിങ്ങൾ ചെല്ലാൻ നോക്ക്. ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ സതിക്ക് ദേഷ്യം വന്നിരുന്നു. അമ്മ ഈ അവസ്ഥയെ കണ്ടിട്ട് ഞാനെങ്ങനെയാടി പോകുന്നത്? അത് സാരമില്ല ഏട്ടാ. അഥവാ എന്തെങ്കിലും വയ്യായ്ക വന്നാലും ഇവിടെ ശ്രീയേട്ടനും ഞാനും ഉണ്ട്. അതുകൊണ്ട് ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട. അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഇത്രയും രൂപ മുടക്കിയെടുത്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? ശ്രീലക്ഷ്മി ശകാരത്തോടെ സുധിയോട് ചോദിച്ചു. ശ്രീ ഉണ്ടെന്ന് പറഞ്ഞാലും കണക്കാ.
അവന് രാത്രിയിൽ ഒരാവശ്യത്തിന് വിളിച്ചാൽ പോലും തുറക്കില്ല. പിന്നെ നീയുള്ളതായിരുന്നു എൻ്റെ ഒരു ആശ്വാസം. സാരമില്ല, അമ്മ ഇനി എത്ര കാലത്തേക്കാണ്? സന്തോഷത്തോടെ മക്കളെ യാത്ര പോകാൻ ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ. സതി കപട ദേഷ്യത്തോ കപട ദുഃഖത്തോടെ പറഞ്ഞു. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. സതിയുടെ ആ വർത്തമാനം കൂടി ആയതോടെ കാര്യങ്ങൾ ഏകദേശം ശ്രീലക്ഷ്മിക്ക് മനസ്സിലായി. ഏട്ടാ, ഇപ്പം ശ്രീയേട്ടനില്ലെന്ന് പറഞ്ഞാലും ഞാനിവിടെ കിടന്നോളാം. അമ്മയ്ക്ക് എന്ത് അസ്വസ്ഥത ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഞാൻ ചെന്ന് വിളിച്ചിട്ട് ശ്രീയേട്ടൻ കതക് തുറന്നില്ലെങ്കിൽ കതക് തുറപ്പിക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് പറഞ്ഞാൽ മതി. മാത്രമല്ല ഇവിടെ അടുത്ത് എനിക്ക് ചില ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ വിനയേട്ടനും ഇവിടെ ഇല്ലേ? ഒരു കിലോമീറ്റർ അപ്പുറത്തല്ലേ അമ്മാവൻ താമസിക്കുന്നത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇങ്ങോട്ടൊന്ന് വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞാൽ ഏത് പാതിരാത്രി വിളിച്ചാലും വിനയേട്ടൻ വരും. അതുകൊണ്ട് ഏട്ടൻ ഒന്നുകൂടെ വിഷമിക്കണ്ട. പോവാനായി ഇറങ്ങിയ യാത്ര മുടക്കാനും നിൽക്കണ്ട. പ്രഷറിൻ്റെ പ്രശ്നമായിരിക്കും, അത് പെട്ടെന്ന് തന്നെ മാറും. അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും അമ്മയ്ക്ക് ഉണ്ടാവില്ല. ഏട്ടൻ വിചാരിക്കുന്ന പോലെ എന്തെങ്കിലും ആണെങ്കിൽ ഇപ്പം ഇങ്ങനെയൊന്നും അമ്മയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല. ഇനി ഏട്ടന് ടെൻഷനാണെങ്കിൽ ഞാൻ വിനയേട്ടനെ വിളിച്ച് ഇപ്പം തന്നെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാം. സതിയുടെ പെട്ടിയിൽ അവസാനത്തെ ആണിയും ശ്രീലക്ഷ്മി അടിച്ചു കഴിഞ്ഞിരുന്നു. ആ സമയത്ത് ശ്രീലക്ഷ്മിയോട് എന്തെന്നില്ലാത്ത ദേഷ്യമാണ് സതിക്ക് തോന്നിയത്. എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കായിരുന്നു സുധി. ഞാൻ പോയാൽ എങ്ങനെയാടി? ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരുമില്ലാതെ വന്നാൽ എന്താ ചെയ്യുക? സുധി വേദനയോടെ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.